ബിജെപിയുടെ രാജ്യസഭാ നേതാവായി ബിജെപി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ജെ.പി നദ്ദയെ തെരഞ്ഞെടുത്തു. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലായിരുന്നു നേരത്തെ രാജ്യസഭാ നേതാവ്. എന്നാൽ ഗോയൽ ഇത്തവണ ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് രാജ്യസഭാ നേതൃത്വം ഒഴിഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ ആരോഗ്യമന്ത്രി വകുപ്പാണ് ജെ.പി നദ്ദയുടേത്. രാസവളം രാസവസ്തു വകുപ്പും നദ്ദയ്ക്കുണ്ട്. ഈ വർഷം ഏപ്രിലാണ് ഗുജറാത്തിൽ നിന്ന് നദ്ദ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരിക്കവെയാണ് നദ്ദ ബിജെപി ദേശീയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്നതും. അമിത്ഷായുടെ പിൻഗാമിയായിട്ടാണ് നദ്ദ ബിജെപിയിൽ അധ്യക്ഷനാകുന്നതും. അതേസമയം നദ്ദ കേന്ദ്രമന്ത്രിയായതോടെ ബിജെപി തലപ്പത്ത് പുതിയ അധ്യക്ഷനെ ഉടൻ തന്നെ നിയമിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. രണ്ടാം മോദി സർക്കാരിൽ പീയൂഷ് ഗോയലായിരുന്നു രാജ്യസഭാ നേതാവിന്റെ ചുമതല നിർവഹിച്ചിരുന്നതും. എന്നാൽ ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ഗുജറാത്തിൽ നിന്ന് നദ്ദ മത്സരിച്ച് രാജ്യസഭയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ആദ്യമായി രാജ്യസഭാ അംഗമാകുന്നത് 2012-ലായിരുന്നു. അതിനു മുമ്പ് ഹിമാചലിൽ നിന്നുള്ള ജനപ്രതിനിധിയായിരുന്നു നദ്ദ. ബിലാസ്പൂരിൽ നിന്ന് 1993, 1998, 2007 എന്നീ വർഷങ്ങളിൽ അദ്ദേഹം ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1998-ലും 2003-ലും കേന്ദ്ര ആരോഗ്യമന്ത്രിയായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. 2014-ൽ അമിത്ഷാ ദേശീയ അധ്യക്ഷനായപ്പോൾ ബിജെപി പാർലമെന്ററി ബോർഡിലും നദ്ദ അംഗമായി. പിന്നീട് 2020-ൽ അമിത്ഷാ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെയാണ് തൽസ്ഥാനത്തേക്ക് നദ്ദ എത്തുന്നത്. വീണ്ടും കേന്ദ്രമന്ത്രിയെ ചുമതലയേറ്റ സാഹചര്യത്തിൽ പാർട്ടി അധ്യക്ഷ സ്ഥാനം നദ്ദ ഒഴിഞ്ഞേക്കുമെന്ന സൂചനകളും പുറത്തുവരികയാണ്. രാസവള മന്ത്രാലയത്തിന്റെ ചുമതലയും നദ്ദയ്ക്കാണ്. അതേസമയം 18-ാം ലോക്സഭയുടെ സമ്മേളന ദിവസം തന്നെ ഭരണഘടനയുടെ കോപ്പികൾ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിപക്ഷം ശക്തമെന്നുറപ്പിച്ചുകൊണ്ട് ഭരണപക്ഷത്തെ നേരിട്ട് ഇന്ത്യ സഖ്യം എത്തുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഭരണഘടനയുടെ കോപ്പികളുമായിട്ടാണ് പാർലമെന്റിലെത്തിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ എഴുന്നേറ്റപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ ഭരണഘടനയുടെ കോപ്പി ഉയർത്തി കാണിച്ചു. ഒരു ശക്തിക്കും ഇന്ത്യൻ ഭരണഘടനയെ തൊടാൻ സാധിക്കില്ലെന്ന സന്ദേശമാണ് പാർലമെന്റിൽ തങ്ങൾ നൽകിയതെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഭരണഘടനയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നിരന്തരം അക്രമങ്ങൾ നടത്തുന്നുവെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. അങ്ങനെ സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഭരണഘടന ഉയർത്തി കാണിച്ചതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ലോക്സഭയുടെ പ്രഥമ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അഖിലേഷ് യാദവ് അടക്കമുള്ള ഇന്ത്യൻ സഖ്യ നേതാക്കൾ കയ്യിൽ ഭരണഘടനയുടെ കോപ്പി കരുതുകയും ഉയർത്തിക്കാട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. അതേസമയം ശക്തമായൊരു പ്രതിപക്ഷത്തെയാണ് ജനത്തിന് ആവശ്യമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. രാജ്യത്തെ ജനങ്ങളുടെ കോലാഹലങ്ങളും നാടകവും രാജ്യത്തെ ജനങ്ങൾക്ക് കോലാഹലങ്ങളും നാടകവും മുദ്രാവാക്യങ്ങളും അല്ല വേണ്ടത്, ശക്തമായ ഒരു പ്രതിപക്ഷത്തെയാണ് അവർക്ക് ആവശ്യമെന്നാണ് മോദി വ്യക്തമാക്കിയത്. News desk Karma News.